ഇനി റസൂലുള്ള പറയുന്നത് ഈ ഈമാന് കൊണ്ട് ഉണ്ടാകേണ്ട രണ്ട് ഗുണങ്ങളാണ്. അതാണ് ഇന്ന് നമുക്കാവശ്യം. അതിനു വേണ്ടിയാണ് ആ പ്രാർത്ഥന നമ്മൾ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്നത്. റസൂലുള്ള പറയാ, ഹത്താ അഅലമ, ഇങ്ങനെയൊരു ഈമാൻ എനിക്ക് ആവശ്യമുള്ളതിൻ്റെ കാരണം ഹത്താ അഅലമ, എനിക്ക് മനസ്സിലാകണം, ലൻ യുസീബനി ഇല്ലാ മാ കതബ്ത ലീ. പടച്ചവനെ, എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് നിന്റെ തീരുമാനമാണെന്ന് എനിക്ക് മനസ്സിലാവണം. എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാൽ, ഇഷ്ടമുള്ളതാകട്ടെ ഇഷ്ടമില്ലാത്തതാകട്ടെ, എന്നെ സങ്കടപ്പെടുത്തുന്നതാകട്ടെ സന്തോഷിപ്പിക്കുന്നതാകട്ടെ, അള്ളാഹുവേ അത് നിന്റെ തീരുമാനമാണ് എന്നെനിക്ക് മനസ്സിലാവണം. വേറെ ആർക്കോ വേണ്ടി അള്ളാഹു നിശ്ചയിച്ചിട്ട് അറിയാതെ എനിക്ക് കിട്ടിയതല്ലത്, അത് എനിക്ക് വേണ്ടി അള്ളാഹ് നിശ്ചയിച്ചതാ എന്നെനിക്ക് മനസ്സിലാവണമെന്ന്. വരിളൻ ബിമാ ഖസ്സംത ലീ, പടച്ചവനെ നീ എനിക്ക് തരാൻ ഉദ്ദേശിച്ചൊരു കാര്യമുണ്ട്, അതെത്ര കുറച്ചാണെങ്കിലും എത്ര പരിമിതമാണെങ്കിലും എത്ര കുറവാണെങ്കിലും അത് എൻ്റെ തൊട്ടടുത്തുള്ളവനേക്കാൾ കുറവായിരിക്കാം, എൻ്റെ കൂടെ ജീവിക്കുന്നവനേക്കാൾ കുറവായിരിക്കാം, എൻ്റെ അപ്പുറത്ത് താമസിക്കുന്നവനേക്കാൾ കുറവായിരിക്കാം, എൻ്റെ ജ്യേഷ്ഠനേക്കാൾ കുറവായിരിക്കാം. അള്ളാഹുവേ, എനിക്ക് നീ വിഭവമായി തന്ന ഒരു സംഗതിയുണ്ട്. അത് സമ്പത്തിൻ്റെ കാര്യത്തിലാകട്ടെ, ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാകട്ടെ, ജീവിത വിഭവങ്ങളുടെ കാര്യത്തിലാകട്ടെ, പടച്ചവനെ അതിലെനിക്കൊരു സംതൃപ്തി ഉണ്ടാക്കി തരണേ. അതാണ് വരിലൻ ബിമാ ഖസ്സംത ലീ, വരിലൻ ബിമാ ഖസ്സംത ലീ. ജീവിതത്തെ ആകെ നമുക്കൊരു പോസിറ്റീവായിട്ട് കാണാൻ കഴിയും. അതാണ് ഈമാനിൻ്റെ ഏറ്റവും വലിയൊരു സമ്മാനം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തവക്കുല് ആണ് തൗഹീദിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനം. മനസ്സമാധാനമായിരിക്കും നമുക്ക്. അതല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയ ഘടകം. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ എന്ത് കിട്ടിയിട്ട് എന്താ കാര്യം? അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് തവക്കുല് കൊണ്ട് നമ്മുടെ മനസ്സ് ശാന്തമാകുന്നൊരു അന്തരീക്ഷം. ജീവിതത്തിൽ നേരിടുന്ന ഓരോ കാര്യത്തെയും പോസിറ്റീവായിട്ട് കാണാൻ കഴിയും നമുക്ക്. ഒരു കുതിര കിണറ്റിൽ വീണ കഥ പറയാറുണ്ട്. കുറച്ച് പ്രായമായൊരു കുതിരയാണ്, അത് കിണറ്റിൽ വീണുപോയി. അപ്പം അതിൻ്റെ ഉടമസ്ഥൻ ആലോചിക്കുകയാണ് ഇനി എന്ത് ചെയ്യണം. ആ കുതിരയെ കിണറ്റിൽ നിന്ന് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറേ പൈസ ചിലവാക്കണം. അതിലേറെ നല്ലത് ആ പൈസ കൊണ്ട് വേറൊരു കുതിരയെ വാങ്ങുന്നതാണ്. ഇനി പുതിയൊരു കുതിരയെ വാങ്ങിയിട്ട് അതും ഈ കിണറ്റിൽ വീണുപോയാലോ? അതുകൊണ്ട് ഈ കിണർ മണ്ണിട്ട് മൂടാം. അതിൽ വീണുപോയ കുതിര ചാവുകയും ചെയ്യും, കിണർ മൂടുകയും ചെയ്യും. അങ്ങനെ മണ്ണിടാൻ തുടങ്ങാണ്. മണ്ണ് വന്നിങ്ങനെ വീഴുമ്പോൾ ഈ കുതിര കരയുന്നുണ്ട്, ആർത്ത് കരയുന്നുണ്ട്. വീണ്ടും മണ്ണിടുമ്പോൾ വീണ്ടും കരയുന്നുണ്ട്. ആ കരച്ചിൽ പതുക്കെ പതുക്കെ നേർത്തു വന്നു. പിന്നെ കരച്ചിൽ കേൾക്കുന്നില്ല.
മണ്ണ് ഓരോ കൊട്ടയായിട്ട് ആ കിണറ്റിലേക്ക് ഇങ്ങനെ എറിയുന്നു. ഏകദേശം ആ കിണർ മണ്ണുകൊണ്ട് മൂടാനായ സമയത്ത് ആ കുതിര കിണറ്റിൽ നിന്ന് പുറത്തേക്ക് ചാടുന്നു. എന്താ സംഭവിച്ചത്? ഓരോ കൊട്ട മണ്ണ് വന്ന് വീഴുമ്പോഴും കുതിര ചെയ്യുന്നത് ആ മണ്ണിൻ്റെ പുറത്ത് പോയിട്ട് നിൽക്കുകയാണ്, മണ്ണിൽ ചവിട്ടി നിൽക്കുകയാണ്. പിന്നെയും മണ്ണ് വന്ന് വീഴുമ്പോൾ പിന്നെയും ചവിട്ടി നിൽക്കുകയാണ്, പിന്നെയും മണ്ണ് വന്ന് വീഴുമ്പോൾ പിന്നെയും ചവിട്ടി നിൽക്കുക. ഇതാണ് പോസിറ്റീവായ ഒരു സമീപനം എന്ന്. വേണമെങ്കിൽ അതിൽ കിടന്നിട്ട് ചാകായിരുന്നു, മരിക്കായിരുന്നു. അതൊരു തീരുമാനമാണ്. ഇത് വേറൊരു തീരുമാനമാണ്. നമ്മളെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെ കാഴ്ചകളെ ഏതു വിധത്തിലാണ് സമീപിക്കുന്നതെന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. സങ്കടങ്ങളാണ് ജീവിതത്തിലെ അനുഭവങ്ങൾ, സന്തോഷങ്ങളൊരു അനുഭവം എന്നല്ല. ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ ആളുകളോട് ഇപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, ആരെങ്കിലും ചോദിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ സന്തോഷം ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കുറച്ച് പ്രയാസമായിരിക്കും. ആലോചിച്ചിങ്ങനെ എത്തൂല അത്. കാരണം സന്തോഷങ്ങളൊക്കെ കുറച്ച് നേരത്തേക്കുള്ളതായിരുന്നു. എന്നാൽ ജീവിതത്തിന് അനുഭവിച്ച ഏറ്റവും വലിയ പ്രതിസന്ധി ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് പറയാൻ കഴിയും നമുക്ക്. കാരണം എന്താ? ജീവിതത്തിൽ അനുഭവിച്ച സങ്കടങ്ങളാണ് നമ്മളെ നമ്മളാക്കിയത്. സന്തോഷങ്ങളൊരു അനുഭവമൊന്നുമല്ല, സങ്കടമാണ് ഏറ്റവും വലിയ അനുഭവമെന്ന് സങ്കടപ്പെട്ടവർക്കൊക്കെ അറിയാം. അതാണ്, സങ്കടപ്പെടാത്തവർക്ക് അറിയില്ല. സങ്കടപ്പെടാത്തവർക്ക് ചെറിയ സങ്കടങ്ങളിൽ പോലും മനസ്സ് തകരും. എന്നാൽ സങ്കടപ്പെട്ട് വളർന്നവർക്ക് വിഷമങ്ങൾ അനുഭവിച്ച ജീവിത സാഹചര്യങ്ങളോട് മല്ലിട്ട് വളർന്നു വന്നവർക്ക് അതിലേറെ വലുതിനെയും നേരിടാൻ കഴിയും. അബൂതാലിബിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു കുന്നിൻ്റെ ചെരുവിൽ അള്ളാഹുവിൻ്റെ റസൂലും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്വഹാബികളും 2 വർഷമാണ് ജീവിച്ചത്. കേട്ടിട്ടില്ലേ? 2 വർഷമാണ് ജീവിച്ചത്. ഒരു മുന്നൊരുക്കവും ഇല്ലാതെയാണ് അവരങ്ങോട്ട് പോയത്. ഒരു നേരത്തെ അന്നം പോലും അവർ കയ്യിൽ കരുതിയിട്ടില്ല. വിശപ്പ് കൊണ്ട്, ദാഹം കൊണ്ട്, ക്ഷീണം കൊണ്ട് ചുണ്ട് പറ്റി വരണ്ടവർ, കവിളൊട്ടിയവർ, ശരീരം ശോഷിച്ചവർ. അവർ പറയുന്നുണ്ട്, കയ്യിലുള്ള ചാട്ടവാർ വെള്ളത്തിൽ മുക്കിയിട്ട് ഞങ്ങൾ കടിച്ചു നോക്കി, അതൊന്ന് തിന്നാൻ കഴിയുമോ എന്നറിയാൻ വിശപ്പ് കൊണ്ട്. എന്തിനാണ് അങ്ങനെ ഒരു സാഹചര്യം അല്ല കൊടുത്തത്? തീയിൽ കുരുക്കുകയായിരുന്നു അവര്. അവരിനി വെയിലത്ത് വാടൂല. അതിലേറെ വലിയ പ്രതിസന്ധികളുടെ പെരുമഴ വന്നു വീണപ്പോഴും അതിൽ തകരാത്ത കരുത്തുള്ളവരാക്കി അവരെ മാറ്റിയത് ശഅബ് അബീ താലിബിന്റെ ആ കുന്നിൻ ചെരുവിൽ അവരനുഭവിച്ച ആദ്യകാല പീഡനങ്ങളായിരുന്നു. മനസ്സ് പാകപ്പെടുകയായിരുന്നു. അതിനാണ് അള്ളാഹ് കൊടുത്തത്. അള്ളാഹ് ഒന്നും വെറുതെ തരൂലല്ലോ, അള്ളാഹ്ക്ക് ഉദ്ദേശ്യങ്ങളുണ്ട്.
ഒരു സത്യവിശ്വാസിയുടെ കാര്യത്തിൽ, ഒരു ഭക്തനായ ആളുടെ കാര്യത്തിൽ അള്ള എന്താണോ വിധിക്കുന്നത് അത് നന്മയായിരിക്കും, നന്മ മാത്രമേ ആകൂ. അപ്പൊ സങ്കടങ്ങളോട് നമ്മുടെ സമീപനങ്ങൾ അങ്ങനെയായിരിക്കണം. ഇന്നുള്ള സന്തോഷം ഒരുപക്ഷെ നാളെ ഉണ്ടാകണമെന്നില്ല. ഇന്നലെ ഉള്ള ദുഃഖം ഇന്നില്ലല്ലോ. ഇന്നുള്ള സന്തോഷം ഒരുപക്ഷെ നാളെ ഉണ്ടാകണമെന്നില്ല. എങ്ങനെയാണ് ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളെങ്കിലും അതിനെ നെഞ്ചൂക്കോടുകൂടി നേരിടാൻ നമുക്ക് നമ്മുടെ ഈമാൻ തന്നെയാണ് കരുത്ത്. സങ്കടങ്ങൾ അനുഭവിച്ചവരെ വല്ലതൊക്കെ ആയിട്ടുള്ളൂ. നിങ്ങൾ കേട്ടിട്ടില്ലേ? 1809 ജനിച്ച ഒരാളുണ്ട്. 1809 ജനിച്ച് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് 6ഓ 7ഓ വയസ്സായപ്പോഴേക്ക് അമ്മ മരിച്ചുപോയി. ഭക്ഷണത്തിൽ വിഷാംശം അടങ്ങിയിട്ട് അത് കഴിച്ചതോടുകൂടി അമ്മ മരിച്ചുപോയി. അമ്മയില്ലാത്ത ജീവിതം. പിന്നെ ഒരു ജ്യേഷ്ഠനും ഒരു അനുജത്തിയാണുള്ളത്. അവരും 3-4 വർഷങ്ങളുടെ ഇടയിൽ മരിച്ചുപോയി. അച്ഛനൊരു ധൂർത്തനായിരുന്നു. അതുകൊണ്ട് അവരുടെ ഒരു ഉടമസ്ഥതയിലുള്ള ഫാം തൊലഞ്ഞുപോയി, നഷ്ടക്കച്ചവടമായി പോയി. അത് അച്ഛൻ്റെ അലസ ജീവിതം കൊണ്ട് സാമ്പത്തികമായ വലിയ ഞെരുക്കങ്ങളുണ്ടായി. അതു കാരണം അവരാ ജന്മനാട്ടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിച്ചു. കെന്റക്കി എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. കെന്റക്കി ഫ്രൈഡ് ചിക്കൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ആ സ്ഥലത്തേക്ക് അവർ മാറി താമസിച്ചു. അങ്ങനെ അച്ഛൻ വേറൊരു കല്യാണം കഴിച്ചു. നാൻസി എന്നാണ് ആ സ്ത്രീയുടെ പേര്. ആ സ്ത്രീയാണ് ആദ്യമായി ഈ കുട്ടിയുടെ ജീവിതത്തിൽ പുസ്തകങ്ങൾ കാണിച്ചു കൊടുത്തത്. 5 പുസ്തകങ്ങളായിട്ടാണ് ആ സ്ത്രീ ഈ വീട്ടിലേക്ക് വന്നു കയറിയത്. പുസ്തകങ്ങൾ വായിക്കുന്ന നല്ല ഗുണമുണ്ടായതുകൊണ്ട് ആ സ്ത്രീയുടെ ജീവിത വീക്ഷണത്തിലും വലിയ മാറ്റങ്ങളുണ്ടായിരുന്നു. രണ്ടാനമ്മമാരുടെ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ രണ്ടാനമ്മ വേറൊരമ്മയായിരുന്നു. ഈ കുട്ടിയെ വായിക്കാൻ പ്രേരിപ്പിച്ചു, അക്ഷരം പഠിക്കാൻ പ്രേരിപ്പിച്ചു. സ്കൂളിലേക്ക് പോകണമെന്നറിഞ്ഞപ്പോൾ അതിന് പറഞ്ഞയച്ചു. അച്ഛൻ പണം കൊടുക്കൂല എന്ന് പറഞ്ഞപ്പോൾ ഈ സ്ത്രീ ഒരാടിനെ വാങ്ങി അതിൻ്റെ പാല് കറന്ന് അത് വിറ്റിട്ട് കിട്ടിയ കാശ് കൊണ്ട് ഈ കുട്ടിയെ പഠിപ്പിച്ചു. പക്ഷേ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല, സാമ്പത്തികമായ പ്രയാസങ്ങൾ കൊണ്ട്. അവൻ പഠനം 12-ാം വയസ്സിൽ അവസാനിപ്പിച്ചിട്ട് കച്ചവടത്തിനിറങ്ങി. കച്ചവടം അത്യാവശ്യം നല്ല ഒരവസ്ഥയിലെത്തി. അത് പിന്നെ അത് പൊളിഞ്ഞുപോയി. അവന് നല്ല സാമൂഹിക ബോധമുള്ള ഒരാളായിരുന്നു. പ്രസംഗിക്കാൻ വലിയ ആഗ്രഹമുള്ള ആളായിരുന്നു. ചെടികളുടെ മുന്നിൽ പോയിട്ട് അവൻ പ്രസംഗിക്കും. കസേരകൾ നിവർത്തിയിട്ടിട്ട് പ്രസംഗിക്കും. പ്രസംഗിക്കാനുള്ള ആഗ്രഹം കൊണ്ട്. സാമൂഹിക പ്രവർത്തകനായതുകൊണ്ട് അവനെ ആളുകളെല്ലാം കൂടി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചു. അവൻ ജയിച്ചു. പിന്നെയും കച്ചവടത്തിലേക്ക് ചെന്ന് പൊളിഞ്ഞു. വീണ്ടും കച്ചവടം നടത്തി, അതും പൊളിഞ്ഞു പോയി. അവന് വല്ലാത്ത അസുഖങ്ങൾ വന്നു. ക്ഷയരോഗം പോലെ ശരീരത്തെ വിറപ്പിക്കുന്ന തരത്തിലുള്ള അസുഖം അവന് പിടികൂടി. ആ അസുഖത്തിൽ നിന്ന് അവൻ കരകയറി. പിന്നെയും ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, പരാജയപ്പെട്ടു. വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, പരാജയപ്പെട്ടു. 1861 അമേരിക്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അവൻ മത്സരിച്ചു, അവൻ വിജയിച്ചു. അമേരിക്കയുടെ ചരിത്രത്തിലെ ഇതിഹാസ വ്യക്തിത്വമായ എബ്രഹാം ലിങ്കന്റെ ചരിത്രമാണിത്.
കെന്റക്കിയിൽ താമസിക്കുന്ന കാലത്ത് അടിമച്ചന്ത കണ്ടിരുന്നു ആ കുട്ടി. അടിമകൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ കണ്ട അവൻ അന്ന് തീരുമാനിച്ചു അടിമകളുടെ മോചനത്തിന് വേണ്ടി വല്ലതും ചെയ്യണമെന്ന്. അമേരിക്കൻ പ്രസിഡന്റായ ഉടനെ അദ്ദേഹം എടുത്ത തീരുമാനങ്ങളിൽ ഒന്ന് അടിമത്തം നിരോധിക്കുകയായിരുന്നു. 1865 മാർച്ച് 20-ന് ഒരു നാടകം കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ നാടകത്തിലെ ഒരു നടൻ, ഇദ്ദേഹത്തിന്റെ എതിർപക്ഷത്തുള്ള ഒരു നടൻ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. ആ ഇതിഹാസം അവിടെ അവസാനിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. എബ്രഹാം ലിങ്കന്റെ വാക്കുകൾ ഓരോന്നും ഓരോ ആപ്തവാക്യങ്ങളാണ്. ജീവിതാനുഭവങ്ങളുടെ കരുത്തുള്ള ഒരു വ്യക്തിയുടെ വാക്കുകളാണത്. ആ വാക്കിന് മൂർച്ച കൂടും, ആ വാക്കിന് ജീവിതാനുഭവങ്ങളുടെ തിളക്കമുണ്ടാവും. കോട്ടയം ജില്ലയിലെ ഒരു സാധാരണ സ്കൂളിൽ പിന്നെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയുടെ കഥയുണ്ട്. കുട്ടൻ എന്നാണ് ആ കുട്ടിയുടെ ഓമന പേര്. തീരെ പഠിക്കാത്തൊരു കുട്ടി, എന്നാൽ ബുദ്ധിമാനായ ഒരു കുട്ടി. പഠിക്കാത്തതിൻ്റെ കാരണം അവൻ്റെ കയ്യിൽ പുസ്തകങ്ങളില്ല. അവന് വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ട്. സുഹൃത്തിൻ്റെ പേര് ബാബു എന്നാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ബാബുവിനോട് ഒരു ദിവസം കുട്ടൻ ചോദിക്കുകയാണ്, ബാബു, നിന്റെ വീട് വലിയ വീടാണ് എന്ന് നീ പറയുന്നുണ്ടല്ലോ, നിന്റെ വീടൊന്ന് കാണാൻ എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്, എന്നെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. ബാബു പറഞ്ഞു, വേണ്ട, എൻ്റെ അച്ഛനും അമ്മയ്ക്കും നിന്നെ കണ്ടാൽ ഇഷ്ടപ്പെടൂല. ഒരു ഹരിജൻ വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ് ഇവൻ, കുട്ടൻ. അച്ഛനും അമ്മ ഇല്ലാത്തൊരു ദിവസം നിന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് അച്ഛനും അമ്മ ഇല്ലാത്തൊരു ദിവസം കുട്ടനെയും കൊണ്ട് ബാബു വീട് കാണാൻ പോയി. ബാബുവിൻ്റെ വീട് കണ്ടപ്പോൾ കുട്ടനാകെ അതിശയിച്ചു പോയി. ഇങ്ങനെ ഒരു വീട് അവൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ആ വീടിൻ്റെ കാഴ്ചകളോ വീട്ടിലെ കൗതുകങ്ങളോ ആയിരുന്നില്ല ആ കുട്ടൻ്റെ മനസ്സിൽ ഉടക്കി നിന്നത്. മറിച്ച് ആ വീടിൻ്റെ മുറ്റത്തുള്ള ഒരു പട്ടിക്കൂട്ടിൽ ഉറങ്ങുന്ന പട്ടിക്കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ഭക്ഷണമാണ് അവൻ്റെ മനസ്സിനെ അതിശയിപ്പിച്ചത്. അവൻ്റെ വീട്ടിൽ ഓണത്തിന് പോലും അങ്ങനെ ഒരു ഭക്ഷണം കണ്ടിട്ടില്ല. അത്ര നല്ല ഭക്ഷണമാണ് ബാബുവിൻ്റെ വീട്ടിലെ പട്ടിക്കുഞ്ഞ് പോലും കഴിക്കുന്നത്. രണ്ട് കുട്ടികൾ സ്കൂളിലേക്ക് മടങ്ങിച്ചെന്നു. അന്ന് ഇൻസ്പെക്ഷന് വേണ്ടിയിട്ടൊരു അധ്യാപിക വന്നിട്ടുണ്ട്. ആ അധ്യാപിക ഓരോ കുട്ടിയോടും ചോദിക്കുകയാണ്, മോനെ, നിനക്ക് ജീവിതത്തിൽ എന്താകണമെന്നാണ് ആഗ്രഹം? ഓരോ കുട്ടിയും ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, മാഷാവണം, ടീച്ചറാവണം. കുട്ടനോട് ചോദിച്ചപ്പോൾ കുട്ടൻ പറഞ്ഞു, എനിക്ക് ബാബുവിൻ്റെ വീട്ടിലെ പട്ടിക്കുട്ടിയാവണം എന്നാണ് പറഞ്ഞത്. ടീച്ചർക്ക് വല്ലാത്തൊരു വിഷമമായി ഇത് കേട്ടപ്പോൾ. ടീച്ചർ ആ കാരണങ്ങളൊക്കെ അന്വേഷിച്ചു. ഇവന് പഠിക്കണമെന്ന് മോഹമുണ്ട്, പക്ഷെ അവന് കഴിയുന്നില്ല, പുസ്തകങ്ങളില്ലെന്ന് പറഞ്ഞു. ടീച്ചർ പുസ്തകം വാങ്ങിക്കൊടുത്തു. അവൻ പഠിക്കാൻ തുടങ്ങി. എല്ലാ സപ്പോർട്ടും ഈ ടീച്ചർ കൊടുക്കുന്നു. അവൻ 8ാം ക്ലാസ്സിൽ നിന്ന് അത്യാവശ്യം നല്ല മാർക്കോട് കൂടി ജയിച്ചു. 9-ൽ നിന്ന് ജയിച്ചു, 10-ൽ നിന്ന് റാങ്കോട് കൂടി ജയിച്ചു. എറണാകുളം മഹാരാജാസ് കോളേജിലാണ് അവൻ ഉപരിപഠനത്തിന് ചേർന്നത്. പിന്നെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അവന് ഉപരിപഠനത്തിന് ചേർന്നു. ഒരു ഗ്രാൻഡോട് കൂടി ലണ്ടനിൽ പഠിക്കാൻ പോയി.
ലണ്ടനിലെ പഠനത്തിന് ശേഷം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവൻ തിരിച്ചു പോരുമ്പോൾ അവൻ്റെ വൈസ് ചാൻസലർ അവൻ്റെ കയ്യിലൊരു കത്ത് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നെഹ്റുവിന് ഈ കത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അവൻ ഡൽഹിയിൽ വന്ന് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് നെഹ്റുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ കത്ത് കൊടുത്തു. നെഹ്റു ഈ കത്ത് വായിച്ചിട്ട് ഇവനൊന്ന് നോക്കി. കാരണം ഈ കത്തിൽ പറയുന്നത് ഇവനെക്കുറിച്ചാണ്. ഈ കുട്ടി അപാരമായ പൊട്ടൻഷ്യലുള്ള സാധ്യതകളുള്ള ഒരു കുട്ടിയാണ്. അതുകൊണ്ട് ഇവനെ ഏതെങ്കിലും ഒരു കോളേജിലെ മാഷായിട്ട് നിങ്ങൾ വിടരുത്, രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നാണ് ആ കത്തിൽ പറയുന്നത്. നെഹ്റു അവനോട് പോകാൻ പറഞ്ഞു. അവൻ നാട്ടിലേക്ക് വന്നു, ഒരു കോളേജിൽ അധ്യാപകനായി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവനൊരു കത്ത് വന്നു. ഡൽഹിയിലെ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്നാണ് കത്ത്. കത്ത് പൊളിച്ചു നോക്കുമ്പോൾ കാണുന്നത് ഡൽഹിയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഡൽഹിയിലേക്ക് ചെന്നു. നെഹ്റു അവനോട് പറഞ്ഞു, നീ ബർമ്മയിലെ അംബാസഡർ ആവണമെന്ന് പറഞ്ഞു. ബർമ്മയിൽ ഇന്ത്യയുടെ പ്രതിനിധിയായി അവനെത്തി. ഒരുപാട് രാജ്യങ്ങളിൽ ഇന്ത്യയുടെ പ്രാതിനിധ്യം അവൻ വഹിച്ചു. അവൻ പഠിച്ച് വളർന്ന ലണ്ടനിലും വലിയൊരു ഓഫീസിൻ്റെ അധികാരിയായി അവൻ മാറി. ഒരുപാട് കാലം കഴിഞ്ഞപ്പോൾ നെഹ്റു പറഞ്ഞു, ഇനി മതി, തിരിച്ചു വരണം. അങ്ങനെ അവൻ തിരിച്ചു വന്നു. പിന്നീട് കോൺഗ്രസിൻ്റെ ടിക്കറ്റിൽ അവൻ മത്സരിച്ച് MP ആയി, മന്ത്രിയായി, സഹമന്ത്രിയായി, പിന്നെ മന്ത്രിയായി. ഒരുപാട് പടവുകൾ ചവിട്ടിക്കേറി. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലിറങ്ങിയ പത്രങ്ങളായ പത്രങ്ങളിലെല്ലാം ഈ പഴയ കുട്ടൻ്റെ വലിയ ഫോട്ടോയുണ്ട്. ആ ഫോട്ടോയുടെ അടിയിലുണ്ട് KR Narayanan, ഇന്ത്യയുടെ രാഷ്ട്രപതി, പ്രസിഡന്റ് ഓഫ് ഇന്ത്യ. ബാബുവിൻ്റെ വീട്ടിലെ പട്ടിക്കുട്ടിയാകണമെന്ന് ആഗ്രഹിച്ചൊരു കുട്ടിയുടെ ജീവിത വളർച്ചയുടെ പടവുകളാണിത്. സങ്കടങ്ങളാണ് നമ്മളെ നമ്മളാക്കുന്നത്. സന്തോഷങ്ങൾ നമുക്കൊന്നും പ്രദാനം ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ അള്ളാഹു റഹ്മാനു റഹീമുമാണ്, അർഹമുർ റാഹിമാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മൾ ഉറപ്പിക്കുന്നത്. അർഹമുർ റാഹിമാണ് അള്ളാഹു. അർഹമുർ റാഹിം എന്ന് പറഞ്ഞാൽ എന്താ? കാരുണ്യവാന്മാരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാനാണ്. അതാണ് അതിൻ്റെ അർത്ഥം. കാരുണ്യവാനാണ് എന്നല്ല, കാരുണ്യവാന്മാരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാൻ. അങ്ങനെ ഒരു കാരുണ്യവാൻ നമ്മുടെ ജീവിതത്തിൽ തരുന്ന രോഗങ്ങൾ കാരുണ്യത്തിൻ്റെ ഭാഗമാണ്, സങ്കടങ്ങൾ കാരുണ്യത്തിൻ്റെ ഭാഗമാണ്, വേദനകൾ പ്രതിസന്ധികളൊക്കെ കാരുണ്യത്തിൻ്റെ ഭാഗമാണ് എന്നൊരാൾ തിരിച്ചറിയുമ്പോഴാണ് അയാൾക്ക് അള്ളാഹു റഹ്മാനാണ് എന്ന് കണ്ണിൻ്റെ മുന്നിൽ അയാൾ അനുഭവിക്കുക. രോഗങ്ങളുടെ കാര്യത്തിലാണ് ഏറ്റവും അധികം ഇന്ന് മനുഷ്യർ ഭീതി കാണിക്കുന്നത്. ഇവിടെ ഒരുപാട് പോസ്റ്ററുകൾ കണ്ടു. രോഗങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അതുകൊണ്ടുണ്ടാകുന്ന മെറിറ്റുകളാണ്. അള്ളാഹു നമ്മുടെ ശരീരം സംവിധാനിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. ശരീരത്തിൻ്റെ ഒരു രോഗത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പലപ്പോഴും ആ സംവിധാനത്തെ തന്നെ നമ്മൾ രോഗങ്ങളായി തെറ്റിദ്ധരിച്ചു. ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ട്, അതിനെ തന്നെ രോഗമായിട്ട് നമ്മൾ തെറ്റിദ്ധരിച്ചു. ഗർഭിണിയായൊരു സ്ത്രീ ഛർദ്ദിക്കും. ചിലർ പറയും വല്ലാത്ത ഛർദിയാണ് ഛർദിയാണ്, ഒരു ഭക്ഷണവും കഴിക്കാൻ കഴിയുന്നില്ല എന്ന് പറയും. നമ്മളതിനെ രോഗമായിട്ടാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ അതെന്താണ്?
നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു അന്യവസ്തു കയറിക്കൂടിയാൽ അതിനെ ശരീരം പുറന്തള്ളും. അത് ശരീരത്തിൻ്റെ ഒരു ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീയുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു അന്യ വസ്തു കയറിക്കൂടിയിട്ടുണ്ട്. അതവരുടെ ഭർത്താവിൻ്റെ ശരീരത്തിൽ നിന്നുള്ള ബീജമാണ്. ആ ബീജത്തെ പുറന്തള്ളുക എന്നുള്ളത് അവരുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റമാണ്. അത് പുറന്തള്ളാതിരുന്നാലേ ഈ സ്ത്രീ ഗർഭിണിയാകുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ദുർബലമാക്കണം. ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ടാവരുത്. അതിനെന്ത് വേണം? ഈ സ്ത്രീ ശാരീരികമായി ശോഷിക്കണം, ദുർബലയാകണം. അതിനെന്ത് വേണം? കൂടുതൽ ഭക്ഷണം കഴിക്കരുത്. ഭക്ഷണം കഴിച്ചാലോ അത് പുറന്തള്ളും. സംഭവിക്കുന്നത് എന്താണ്? ആ ബീജം അവിടെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ, അതൊരു റെസിസ്റ്റിംഗ് മെക്കാനിസമാണ് അള്ളാഹു ഇതിൻ്റെ ഉള്ളിലുണ്ടാക്കിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, നമ്മളതിനെ രോഗമായിട്ട് മാറ്റി ആശുപത്രിയിലേക്ക് ഓടുന്നു. ഏതൊരു മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് നിങ്ങൾ ചെന്ന് ചോദിച്ചു നോക്കൂ, ഏറ്റവും അധികം ചെലവാകുന്ന മരുന്ന് ഏതാണ് എന്ന് ചോദിച്ചാൽ, ഗുളികകൾ ഏതാണെന്ന് ചോദിച്ചാൽ, ടാബ്ലറ്റിനെ പറ്റി ചോദിച്ചാൽ അവർ പറയും ആൻറ്റി ഹിസ്റ്റമിൻ, ആൻറ്റി അലർജിക്, ഇങ്ങനെയുള്ള മരുന്നുകളാണ് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്നത്. ജലദോഷത്തിന്, പനിക്ക്, കഫക്കെട്ടിന്, ഇതിനൊക്കെയാണ് ആ മരുന്ന്. ആ മരുന്ന് കുടിക്കുന്നതോടുകൂടി രോഗം മാറുകയല്ല, രോഗം മാറുക തന്നെയാണ്, ഇല്ലാതാവുകയല്ല, വേറൊരു രോഗമായി മാറുന്നു. അതാ സംഭവിക്കുന്നത്. ആധുനിക വൈദ്യം ഉണ്ടാക്കിയിരിക്കുന്ന ഏറ്റവും വലിയൊരു അപാകതയാണത്. നമ്മൾ പറയും രോഗം മാറുകയാണ്. രോഗം മാറുക എന്നുള്ളത് പോസിറ്റീവായൊരു സെൻസിലല്ല ഇന്ന് സംഭവിക്കുന്നത്. ഒരു രോഗം മറ്റൊരു രോഗമായിട്ട് മാറുന്നു. ചെറിയൊരു രോഗം ഗുരുതരമായ രോഗമായി മാറുന്നു. രോഗം മാറുന്നു. മനസ്സാണ് ചികിത്സിപ്പിക്കപ്പെടേണ്ടത്. ഖുർആൻ 13 സ്ഥലങ്ങളിലാണ് മറല് എന്നുപയോഗിച്ച് രോഗം. ആ 13 സ്ഥലങ്ങളിലും ഖുർആൻ ഉപയോഗിച്ചത് എന്താ? കയ്യിന്റെ രോഗമല്ല, കണ്ണിന്റെ രോഗമല്ല, കൽബിന്റെ രോഗമാണ്. കാലാകാലങ്ങളിലുമുള്ള മനുഷ്യരെ പിടികൂടുന്ന, മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലാത്ത, ടോണിക്ക് കൊണ്ട് മാറാത്ത, വൈദ്യം കൊണ്ട് മാറാത്തൊരു രോഗമുണ്ട് മനുഷ്യന്. അത് കൽബിന്റെ രോഗമാണ്. ഫീ ഖുലൂബിഹിം മറൽ. ഒരു സ്ഥലത്ത് പറഞ്ഞു ഫസാദഹുമുല്ലാഹു മറലാ. എന്താണ് കൽബിന്റെ രോഗം? മനസ്സിന്റെ അസുഖങ്ങളാണത്. രോഗങ്ങളായി നമുക്ക് ചില കാര്യങ്ങൾ തോന്നുന്നത് പോലും ഈ മനസ്സിന്റെ രോഗമാണ്.